അല്ലാഹു അക്ബർ. സമർക്കന്ദിന്റെ നായകൻ, SKSSF grand ഫിനാലെയുടെ വിജയ രാജശില്പി, ഏഴഴകിൽ ചാലിച്ച ഒരു പാൽ പുഞ്ചിരി കൊണ്ട് ജനകോടികളുടെ ഹൃദയം കീഴടക്കിയ പകരം വെക്കാനില്ലാത്ത പാണക്കാട്ടെ അസർമുല്ലപ്പൂവ് സയ്യിദ് ശുബ്ബാൻ അസയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഗ്രാൻഡ് ഫിനാലെയുടെ അധ്യക്ഷ പ്രസംഗം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സമാദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ ഷെയ്ഖുന കോയക്കുട്ടി ഉസ്താദ് അവർകളെ, സമാദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ അവർകളെ, ഇവിടെ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാർ, ഫൈസി അബ്ദുൽ സമദ് സാഹിബ് പൂക്കോട്ടൂർ, വേദിയിൽ ഉപവിഷ്ട പണ്ഡിത മഹത്തുക്കളെ, അഭിവന്ദരായ സാദാത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും അഭിവന്ദ്യരായ നേതാക്കളെ, SKSSFൻ്റെ മുൻകാല സാരഥികളെ, പ്രിയപ്പെട്ട SKSSFൻ്റെ സഹഭാരവാഹികളെ, ജനറൽ സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, മറ്റു വേദിയിൽ ഉപവിഷ്ടരായ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ വ്യവസായ മേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകസ്നേഹമുള്ള നാട്ടുകാരെ, SKSSFൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് ഗ്രാൻഡ് ഫിനാലെ മഹാസമ്മേളനം കേരളത്തിലെ ഏറ്റവും ശക്തമായ വിദ്യാർത്ഥി പ്രസ്ഥാനം സമസ്ത കേരള sunni സ്റ്റുഡൻറ് തെളിയിച്ചുകൊണ്ട് അത് ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കളുടെയൊക്കെ അംഗീകാരം നേടിയെടുക്കുവാനും അത് അക്ഷരാർത്ഥത്തിൽ ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണെന്ന് SKSന്റെ പ്രവർത്തകരിവിടെ തെളിയിച്ചിരിക്കുകയാണ്. നീതിബോധത്തിന്റെ നിതാന്ത ജാഗ്രതയിലൂടെ വിശ്വവിഖ്യാതമായ samarkand നഗരത്തെ ഇസ്ലാമീകരിച്ച ചരിത്ര സംഭവത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു സമർഖന്ദിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾക്കും ആയുധ ഉന്നതമായ നീതിബോധമാണ് ലോകത്തിന് വേണ്ടത്. ലോകത്ത് ശാന്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കാൻ അത് മാത്രമാണ് പോംവഴി. അനീതിയും അക്രമവും കൊടികുത്തി വാഴുന്ന ഇടങ്ങളിലാണ് അസ്വസ്ഥതകളും അരാജകത്വവും ഉണർന്നു വരിക. പുതിയ ലോക സംവിധാനം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് നീതിക്ക് വേണ്ടി നിലകൊള്ളുവാൻ സമൂഹത്തെയും സമുദായത്തെയും സജ്ജരാക്കുകയാണ് സമർഖന്ദിലൂടെ. ഇവിടെ സംഗമിച്ച SK ഭടന്മാർക്ക് പറയാനുള്ളത് ഈ നീതിബോധത്തെക്കുറിച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഈ സന്ദേശം നമ്മുടെ വ്യക്തിജീവിതത്തിൽ നാം കൊണ്ടു നടക്കുകയും സമൂഹത്തിന് കൈമാറുവാൻ ശ്രമിക്കുകയും വേണം. 25 വർഷങ്ങളുടെ കർമ്മസാഫല്യങ്ങളുടെ ഭൂമികയിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തിന് മുസ്ലിം സമുദായത്തിൻ്റെ നാനോഗതിക്ക് ചുക്കാൻ പിടിക്കുവാൻ ഈ സംഘശക്തിക്ക് സാധിച്ചു. വിജ്ഞാനം, വിനയം, സേവനം എന്ന വിശുദ്ധ മുദ്രാവാക്യമാണ് നാം ഉയർത്തിപ്പിടിച്ചത്. സമുദായത്തിൻ്റെ മതഭൗതിക വിദ്യാഭ്യാസ നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കേരളത്തിലെ മറ്റേതു പ്രസ്ഥാനത്തെക്കാളും സംഭാവനകൾ SKSSF നൽകിയിട്ടുണ്ട്. ഓരോ മഹല്ലിൽ നേതൃത്വം നൽകുന്ന മതപണ്ഡിതന്മാരും അവിടങ്ങളിൽ വിദ്യരും അവിടുത്തെ ഉമറാക്കളും അതിൻ്റെ തെളിവാണ്. സമുദായത്തിൻ്റെ ഈമാനും തഖ്വയും കട്ടെടുത്തു കൊണ്ടുപോകാനിറങ്ങിയ എല്ലാവിധ വിഭാഗങ്ങൾക്കും നിതാന്ത ജാഗ്രതയോടെ നിലകൊണ്ട പ്രസ്ഥാനമാണ് SKSSF. വിദഗ്ധനെയും വിഘടനവാദനത്തെയും ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാത്തവരാണ് SKSSF. അതോടൊപ്പം സമൂഹത്തിന് ചെയ്യാനും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുവാനും ഈ സംഘശക്തി എക്കാലത്തും വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പ്രശംസകൾക്ക് പാത്രീഭവിച്ച ട്രെൻഡും ആതുര സേവന രംഗത്തെ സഹചാരിയും നമ്മുടെ സേവന മേഖലയിലെ അടയാളങ്ങളാണ്. ഇരുളടഞ്ഞ എത്രയോ ഹൃദയങ്ങൾ ഹിദായത്തിൻ്റെ വെളിച്ചം കൊളുത്തുവാൻ ഇബാദ് എന്ന പേരിൽ ഒരു വിങ്ക് തന്നെ വളരെ നിശബ്ദമായി സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സിൽവർ ജൂബിലി സംഗമത്തോടെ പുതിയ ശൈലിയും സമീപനവുമായി സമൂഹത്തെ സമീപിക്കുകയാണ്. SKSSF വിഖായയുടെ 25,000 വോളണ്ടിയർമാർ അതിൻ്റെ വിളംബരമാണ്. സേവന രംഗത്തും പ്രബോധന രംഗത്തും സംഘടന ഇനി കൂടുതൽ സജീവമാകും. അതിൻ്റെ ഭാഗമായി ദീനി പ്രബോധനം സജീവമാക്കുന്നതിനു വേണ്ടി സംഘടനയുടെ ഉപവിഭാഗമായ ഇബാദിൻ്റെ കീഴിൽ മഹല്ലുകളിലേക്ക് ഒരു പ്രബോധക സംഘം അഥവാ കാഫില ഈ സമ്മേളനത്തോടെ സജീവമായി രംഗത്തിറങ്ങുന്ന ഈ വേളയിൽ ഞാൻ ാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതിയാണ് റിലാക്സ് എന്ന ഖുർആൻ ഹെറിറ്റേജ് മ്യൂസിയവും അടങ്ങുന്ന അതുപോലെ പുതിയ പദ്ധതികളും ഈ സമ്മേളനത്തിൽ ഇവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ സേവന രംഗത്തും പ്രബോധന പ്രവർത്തന രംഗത്തും സംഘടന ഇനി കൂടുതൽ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പുതിയ അനുഭൂതിയെ ഇക്കാര്യം ഓരോ പ്രവർത്തകന്റെയും ഓർമ്മയിലുണ്ടാകണം. SKSSFന്റെ പ്രവർത്തനങ്ങളോട് ഓരോ മഹല്ലുകളിലെയും ഉലമാക്കളും ഉമറാക്കളും കൂടുതൽ സഹകരിച്ചാൽ കൂടുതൽ കരുത്തോടെ മുന്നേറുവാനും പുതിയ സുപ്രഭാതങ്ങൾ സൃഷ്ടിക്കുവാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായ samarkand നഗരി ഇവിടെ വമ്പിച്ച വിജയമാക്കുന്നതിൽ വളരെയേറെ വ്യക്തിത്വങ്ങൾ അതിന് പങ്കുവഹിച്ചിട്ടുണ്ട്. ആദ്യമായി ഈ വേദി തന്നെ നമുക്ക് സൗകര്യപ്പെടുത്തി തന്ന നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ദീനീ പ്രവർത്തകർ, അതിന് നേതൃത്വം നൽകിയ റഷീദ് സാഹിബ്, അതുപോലെ ഷംസുദ്ദീൻ സാഹിബ്, അതുപോലെ ശ്രീ രാധാകൃഷ്ണൻ, അവർക്കെല്ലാം സംഘടനയുടെ പൂരുവാൻ ഏറ്റവും വലിയ സേവന ത്യാഗബോധത്തോടെ നൽകിയത് വിഖായയുടെ ത്വലബയുടെ വോളണ്ടിയർമാരാണ്. അവരെയും ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ ഈ സമ്മേളനത്തിന് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകിയവർക്കും കൃതജ്ഞത. അവർക്ക് അള്ളാഹു ഖൈറും നൽകുമാറാകട്ടെ. അവരിൽ നിന്നും നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാകട്ടെ. ദീനിനും സമുദായത്തിനും സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും നന്മയിൽ അധിഷ്ഠിതമായ സേവനങ്ങൾ അർപ്പിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിലും നാം ഏവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഈ സംഗമത്തിൽ അതിഥിയായി എത്തി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രൊഫസർ നവാസ് നിസാർ സഹോദരനും അതുപോലെ ഇവിടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ ഇവിടെ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.